എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാറ് രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ വ്ളോഗ്. നമ്മൾ ഇപ്പോൾ Electric Cycle charge ചെയ്തിട്ട് നമ്മൾ പയ്യെ ഇറങ്ങിയിട്ടാണ്. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം 7 കിലോമീറ്റർ അപ്പുറമാണ് ടൗൺ വരുന്നത്. ടൗണിലാണ് welcome to Munnar എന്ന് പറഞ്ഞ സ്ഥലം വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും എല്ലാ സൈക്ലിസ്റ്റും വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ് മാൻഡറ്ററി ആയിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ വേറൊരു സ്ഥലമുണ്ട്. സോ ഞാൻ വിചാരിച്ചു ഇന്ന് പോവാമെന്ന്, കാരണം ഉച്ചയ്ക്ക് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ കുറച്ച് സമാധാനമായി. അപ്പോൾ വ്യൂവും കണ്ട്, ഈ ഒരു വ്യൂവും കാര്യങ്ങളെല്ലാം കണ്ട് നമുക്ക് പയ്യെ മൂന്നാർ ടൗണിലേക്ക് പോകാം ഗൈസ്. ഇതിൻ്റെ ഓൾമോസ്റ്റ് കറങ്ങാൻ ഇവിടുത്തെ സൈറ്റ് സീയിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ എൻ്റെ മോനെ, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഒരിതുണ്ട്. ഞാൻ ആലോചിക്കണത് ഒരു 2-3 ആഴ്ച ഇവിടെ താമസിച്ചാലോ എന്നാണ് കേട്ടോ. കാരണം നല്ല തണവുണ്ട്, അത്യാവശ്യത്തിന് നല്ല തണവും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏതാ ടൗൺ? ഇത് പള്ളിവാസൽ ടൗണാണ് വന്നിരിക്കുന്നത്. 7 കിലോമീറ്ററാണ്. അതിനുള്ള ചാർജ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചവിട്ടി ടൗണിലേക്ക് പോകാൻ കേട്ടോ, 7 കിലോമീറ്റർ. അപ്പോൾ വൈബ് വൈസ് ഇഷ്ടപ്പെട്ടു എനിക്ക് ഭയങ്കരമായിട്ട്. നല്ല തണവും, പ്രത്യേകിച്ച് തൃശ്ശൂർ 34 ഡിഗ്രിയാണ്. ഇവിടെ കുറച്ച് മഴക്കാരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് മേഘാവൃതമാണ് ഗൈസ്. അതിൻ്റെ ഏറ്റവും മേലേക്ക് നോക്കി കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇപ്പുറത്ത് കുറേ പൂക്കളും കാര്യങ്ങളും. കുറച്ചധികം ദിവസം ഇവിടെ നിന്നാലോ എന്നുള്ളൊരു പ്ലാനുണ്ട്. ബൾക്ക് 750 ഒരു ദിവസം ഞാൻ സ്റ്റേക്ക് വേണ്ടി കൊടുത്തത് കേട്ടോ. ഇൻ കേസ് ഹോസ്റ്റലിലാണ് താമസിക്കുക. ഞാൻ ഓൾമോസ്റ്റ് കഴിഞ്ഞ 2 കൊല്ലമായിട്ടും ഹോസ്റ്റലിൽ തന്നെയാണ് കേട്ടോ താമസിക്കാറ്. ഏതായാലും നല്ല ഇപ്പോൾ ഹിൽ ഏരിയ ലൊക്കേഷനിലേക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ക്ലീനാണ്, വേറൊരു വൈബാണ്, വേറൊരു കൾച്ചറാണ്, അടിപൊളിയാണ് ഗൈസ്. പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഉള്ളീന്ന് വരട്ടെ ഉള്ളീന്ന് വരട്ടെ എന്നിട്ടില്ല, അതുപോലെ ഉള്ളീന്ന് പറഞ്ഞതാണ് ഗൈസ്. ഗൈസ് ഞാൻ ഐഫോണിലേക്ക് മാറ്റിയിട്ട് ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാട്ടിത്തരാൻ ഗോപ്രോയിൽ അത്ര കിട്ടുന്നില്ല. എൻ്റെ മോൻ, ഇതാണ് ആക്ച്വലി റിവാർഡ് എന്ന് പറയുന്നത്, ഇത്ര കഷ്ടപ്പെട്ട് കയറി വന്നതിൻ്റെ കേട്ടാ. ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള സൈഡിൽ നിന്നുള്ള വ്യൂ നോക്ക് മോനെ, അടിപൊളി. ഇതാണ് ആക്ച്വലി നമ്മൾ ഇത്ര ചവിട്ടി വന്നതിനുള്ള റിവാർഡ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവം കേട്ടോ. ഞാനൊരു വളവിലാണ് നിൽക്കണത്. എൻ്റെ മോനെ, ഓരോ ഓരോ വണ്ടികൾ വരുമ്പോൾ പേടിയാവും. അവർക്കാണെങ്കിൽ ഒരു മര്യാദ തരണ ആ ഒരു സാമാന്യ മര്യാദയുമില്ല. ഇത് ഇതിൻ്റെ മേലൊക്കെ ഫുള്ള് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഓരോ ഭാഗങ്ങളും ഇങ്ങനെ ആസ്വദിച്ച് വരാണ്. ഏകദേശം 7 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇരുട്ടാവണേക്കാട്ട് മുന്നേ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും എന്നാണ് കേട്ടോ. എൻ്റെ മോനെ, ഇതിൽ കൂടെയൊക്കെ റൈഡ് ചെയ്യണ ആ ഒരു വ്യൂ, ഒരു സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക് കേട്ടോ. സാധനം ഇത് ഫുള്ള് പൈൻ ഫോറസ്റ്റ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആടല്ല പശു മേയാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏതോ ഒരു നല്ലൊരു പൂവുണ്ട് കേട്ടോ. ആ പൂവാണ് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തു നിൽക്കണത്. ഇതാണ് ആ പൂവ് വരണത്. നല്ലൊരു പൂവാ, നല്ല ഭംഗിയുള്ള പൂവാ ഈ പൂട്ടാ. നിങ്ങൾ മൂന്നാർ വരുന്നവർ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെയല്ല താഴെ കമൻറ്റ് ചെയ്യുക. കടക്കൽ ബസ്സിൻ്റെ ഫാൻസ് ഉണ്ട് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കുറച്ച് പേരൊക്കെ. കാരണം ഞാൻ ഏതോ ഒരു കുട്ടിക്കാനം ട്രിപ്പിൻ്റെ ഇടയിൽ ഫോട്ടോ ഇങ്ങനെ ഒരു വെറുതെ ഒരു വീഡിയോ ഇട്ടപ്പോൾ റാൻഡമായിട്ട് അതിലേതൊരു ബസ് പെട്ടു. ഞാൻ നോക്കുമ്പോൾ കമൻറ്റ് ഫുള്ള് ആ ഒരു ബസ്സിനെ കുറിച്ച്, ജയ്ഗുരു അങ്ങനെ എന്തൊക്കെയൊരു പേരുള്ള ഒരു ബസ് കേട്ടോ. അപ്പോഴാ ഞാൻ വിചാരിച്ചത് എൻ്റെ പൊന്നെ ഇതിനും ഫാൻസ് ഇത്ര വരുന്ന ആൾക്കാരുണ്ടോന്ന്. ഗൈസ് ഇവിടെ ചെറിയൊരു സ്റ്റോപ്പ് എടുത്തതാണ് കേട്ടോ. ആള് പൊങ്ങ് വെട്ടി തരാന്ന് പറഞ്ഞു. 80 രൂപ അല്ലേ? 80 രൂപ പൊങ്ങ്. ഞാനിതുവരെ വല്ലപ്പോഴേ സാധനം കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിൽക്കണത് കണ്ട്. ആ വെള്ളം എന്താ അതിൻ്റെ ഉള്ളിൽ വെള്ളം?
അത് நம்ம நொங்கிന്റെ വെള്ളം.
പനനങ്ക് വെള്ളം. ആ പനനങ്ക് വെള്ളം കേട്ടോ. അതെനിക്കത്ര ഇതില്ല. പനനങ്ക് വെള്ളം വേണ്ട, അത് നമുക്ക് അവിടെയും കിട്ടണതാ. പൊങ്ങ് വല്ലപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. പൊങ്ങ് എടുത്തു കൊണ്ടുവരട്ടെ ആൾ. 80 രൂപയാണ് ഇത് പറഞ്ഞത്. സോ കഴിച്ചു നോക്കി നോക്കാം ഗൈസ്. പൊങ്ങ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യ്. ഒന്ന് പൊളിച്ച് ആ ഇത് പിടിക്കോ. എന്താ ഇതാണ് പൊങ്ങ് വരണ ഗൈസ്.
Coconut sprout.
ആ കവർ വെള്ളമില്ല പൊങ്ങ് പൊങ്ങ് കൊള്ളാം, അടിപൊളി സാധനം. അത്ര മധുരമില്ല, എന്നാലും കുഴപ്പമില്ല. ബാക്കി ആൾ പൊതിഞ്ഞ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇലക്ട്രിക് സൈക്കിളിൽ തന്നെ വരണമെന്നില്ല, ഇലക്ട്രിക് കാറിൽ വന്നാലും KSEBയുടെ ഒരു ഇതുണ്ട് കേട്ടോ. നമുക്ക് ചാർജിങ് സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. ഇത് ഞാൻ കണ്ടിട്ടില്ല, കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വന്നതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ അവിടെ ഒരു ടിയാഗോന്ന് തോന്നുന്നുണ്ട് കേട്ടോ, അറിയില്ല. അപ്പോൾ ഇവിടെ ചാർജിങ് സ്റ്റേഷനും ഉണ്ട്, KSEBയുടെ ഇതുണ്ട് കേട്ടോ. സോ ഇൻ കേസ് നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. നമ്മളുടെ ഇതല്ല, കാറ്റഗറി അല്ല, എന്നാലും രണ്ടും ഇലക്ട്രിക് ആണല്ലോ. ഇത് ഇലക്ട്രിക്കാണ്, അവിടെ ഇലക്ട്രിക് ആട്ടാ. സോ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇപ്പുറത്ത് ഇങ്ങനെ ചെറിയൊരു പൈൻമരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു ഗ്രൗണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു വ്യൂ ഇട്ടാ തേയിലത്തോട്ടങ്ങളുടെ അതിൻ്റെ നടുവിൽ ഒരു ചെറിയൊരു ഗ്രൗണ്ട്. അടിപൊളി, നല്ല വൈബായിരിക്കും അവിടെ ഫുട്ബോൾ കളിക്കാൻ. ഈ തണവത്ത് ഈ ഒരു ക്ലൈമറ്റിൽ കളിക്കാൻ വേറെ തന്നെ ഒരു വൈബായിരിക്കും കേട്ടാ. നമ്മുടെ കുറേ ഇതുകളുണ്ട്, വ്യത്യാസങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ വട്ടം എന്തോ മാച്ച് വല്ലതും നടക്കണമെന്ന് കേട്ടോ. എല്ലാവരും കുറേ പേര് അവിടെ നിര നിരയായിട്ട് ഇരിക്കുന്നുണ്ട്. മാച്ച് വല്ലതും തോന്നുന്നുണ്ട് അവിടെ, അറിയില്ല. സോ ഞാൻ പറഞ്ഞില്ലേ, 2-3 കൊല്ലമായിട്ടുണ്ട് ഞാൻ ആക്ച്വലി ഈ ഒരു ഇത് വന്നിട്ട് KSRTC stand guys. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റാൻഡ് വരുന്നത്, ഡിപ്പോ.
അപ്പോൾ ട്രെയിൻ ബസ്സിന് വരണമെങ്കിലും ബസ്സിലും വരാം നമുക്ക്. ഡെയിലി സൈറ്റ് സീയിങ്ങിനും KSRTC ഇപ്പോൾ സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓരോ ഇതുകളായിട്ട്. അങ്ങനെയും ഒരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്, അവിടെ ബോർഡും ഞാൻ കണ്ടു. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ മൂന്നാർ ടൗണിൽ എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത് കേട്ടോ. അവിടെയാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത്. സോ നമ്മൾ കഴിഞ്ഞ വട്ടം രണ്ട് മൂന്ന് വർഷം മുന്നേ ആക്ച്വലി വന്നപ്പോൾ നമ്മൾ ആക്ച്വലി നിന്നത് അവിടെയായിരുന്നു കേട്ടോ. ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെയൊക്കെ നിന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ആ ഒരു 5 പേരുടെ ഗ്രൂപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാൻ നിന്നത്. സോ നമ്മുടെ ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്, മൂന്നാർ ടൗണിലേക്കൊന്ന് വരണമെന്നുണ്ടായിരുന്നു കേട്ടോ, പഴയ ഓർമ്മകൾ ഒന്ന് അയവിറക്കാൻ. ഈ ഒരു പ്ലാന്റേഷൻ്റെ, ഈ ഒരു കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻ്റെ റിപ്പിൾ ടീ ചായ് ബസാറില്ലേ, ഇതും ഞാനൊരു ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. കുറേ ഓർമ്മകളാണ് ഗൈസ്. 3 വർഷം മുന്നേ ഞാൻ എന്തായിരുന്നു, പിന്നെ ഇപ്പം എന്താണ്, ഒരു തിരിഞ്ഞു നോട്ടമാണെന്ന് വേണമെങ്കിൽ പറയാട്ടോ. ഞാൻ ആക്ച്വലി അമ്മേനെ ഫോൺ വിളിച്ചപ്പോൾ ഇതന്നെയാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 3 വർഷം മുന്നേ വന്നപ്പോൾ ഉള്ള സ്ഥലത്തേക്കൊക്കെ പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കന്ന് കോസ്മിക് പണ്ടൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, കോസ്മിക് എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ ഒരു കവറൊക്കെ വെച്ച് കെട്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു മൂന്നാർ സൈക്കിൾ ചവിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും കോഫി വല്ലതും കുടിക്കാം, എന്നിട്ട് വീട്ടിലേക്ക് വല്ലതും വാങ്ങിക്കൊണ്ടുപോകണം കേട്ടോ. അനിയൻ ഇപ്പം തന്നെ വിളിച്ചിട്ട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചേട്ടാ എനിക്ക് എന്താ കൊണ്ടുവരാ വരുമ്പോൾ, ചേട്ടാ എനിക്ക് എന്താ കൊണ്ടുവരാ വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ് കാണാനും ഒരു ഫോട്ടോ എടുക്കാനും കുറച്ച് ഇതുകളൊക്കെ ഓർമ്മകൾ അയവിറക്കാനായിരുന്നു കേട്ടോ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. സോ ഉള്ളിൽ കയറിയിട്ട് വല്ലതും വാങ്ങാൻ ഗൈസ്, എന്തെങ്കിലും വാങ്ങാൻ പറ്റുന്നുണ്ടോ? മുടിഞ്ഞ വിലയായിരിക്കും, നോക്കിയോട്ടെ ഗൈസ്. ഇവിടെ എന്തോ സൂപ്പർ ടേസ്റ്റി മിൽക്ക് ടീ ഉണ്ട് കേട്ടോ, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യാലിറ്റി ടീ, ഫ്ലേവേർഡ് ടീ എന്ന് പറഞ്ഞിട്ട് ഓരോ ടീയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ guys. Ice tea concentrated ready to drink കേട്ടോ. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ച് കുടിച്ചാൽ മതി എന്നാണ്. 100 രൂപ. എങ്ങനെയാവും എന്നെനിക്കറിയില്ല. ഒരെണ്ണം എന്തായാലും വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കി നോക്കാം കേട്ടോ. Ripple treats iced tea concentrated peach flavour 100 രൂപ ഗൈസ്. പിന്നെ ഗ്രീൻ ആപ്പിൾ ഉണ്ട്, പിന്നെ ലിച്ചി ഉണ്ട്, പീച്ച് ഉണ്ട് കേട്ടോ. പിന്നെ അവിടെയും ഇതന്നെ. സോ ഒരെണ്ണം വാങ്ങി കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്, നോക്കി നോക്കാം. പിന്നെ കുറേ ടീയും കോഫിയുടെയും സാധനങ്ങളും പൗഡറൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും അമ്മയ്ക്ക് വലിയ തൃപ്തിപ്പെടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സോ ഞാൻ ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു സാധനം കണ്ടുകൂടെ കാട്ടിത്തരാം. ഈ സംഭവം കണ്ട, ഹണി വാൾനട്ട് ടാട്ടും coffee cake, banana cake, ghee cake കേട്ടോ. പിന്നെ ഇവിടെ കുക്കീസ് ഉണ്ട്, ബട്ടർ കുക്കീസ്. ഇതൊക്കെ കുറച്ചും കൂടി നല്ല സാധനങ്ങളാണുണ്ട്. 170, ഇത് 60 ഒരു പീസ്, ഇത് 60 ഒരു പീസ് കേട്ടോ. അതൊക്കെയാണ് കുറച്ച് ഇതുള്ളത്. സോ എനിക്ക് തോന്നുന്നത് കുക്കീസ് വാങ്ങാം, പിന്നെ 2 ടാട്ടും ട്രൈ ചെയ്യാം കേട്ടോ, അത് വാങ്ങാം. ഈ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ വീട്ടിലെത്തുമെന്ന് എനിക്കറിയില്ല.
എത്താണെങ്കിൽ ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അതിൻ്റെ അഭിപ്രായങ്ങൾ അതിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാട്ടായി. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻ കേസ് ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ എല്ലാം ടേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം ഗൈസ് ഈ സ്ഥലത്ത് ടൗണിൽ തന്നെ. സോ ഇനി നേരെ ഹോസ്റ്റലിലേക്ക് തന്നെ പോവാട്ടോ. സോ നമ്മുടെ മൂന്നാർ ട്രിപ്പിൻ്റെ ഡേ 2 ആണ് ഇന്ന് വരുന്നത്. നമ്മൾ കൈ കഴുകിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബൊഫെ 200 രൂപയാണ് പറയണത്. സോ 200 രൂപയ്ക്ക് ഒരു ബൊഫയും കഴിച്ചിട്ട് വയറിറച്ച് കഴിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ കഴിയും. ഫുഡ് ഇതൊക്കെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, ബട്ടർ, ജാമ്, ഇത് പൂരിയാണ് കേട്ടോ. പൂരി, പാവ് മസാല, പിന്നെ ഇടിയപ്പം ഉണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാട്ടിത്തരാം. ഇതാ ഇടിയപ്പം, നൂലപ്പം എന്നൊക്കെ പറയും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള മുട്ട പുഴുങ്ങിയതും അവിടെ വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കോഫി വേണമെങ്കിൽ ഉണ്ട്. പിന്നെ മറ്റേ ഇതില്ലേ ഓട്സ് അല്ലല്ലോ, സീരിയൽസ് സംഭവങ്ങൾ, ജ്യൂസ് സാധനങ്ങൾ, അങ്ങനെ ഓരോ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഫുഡ് എടുത്തിട്ട് വരാൻ കഴിച്ചു ഓരോന്ന്. സോ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ള ഭക്ഷണം വരുന്നത് കേട്ടോ. ഇത് പൂരി, പൂരി തന്നെയാണ്. പൂരിയാ ഭട്ടൂരിയാ അല്ല, പൂരി തന്നെയാണ് ഗൈസ്. പിന്നെ ഒരു ചെന മസാല, എൻ്റെ വെള്ളക്കടലയില്ലേ, വെള്ളക്കടലയുടെ ഒരു ഇതെടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, 2 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു ജ്യൂസ് എടുത്തിട്ടുണ്ട്. എല്ലാം ഒരു ആരംഭം മാത്രം. അടിപൊളി ടേസ്റ്റുള്ള ഭക്ഷണം കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ പട്ടായി എന്ന് പറഞ്ഞിട്ട് നൂഡിൽസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും അടിപൊളി സാധനം. ഇവിടുത്തെ ഷെഫുമാർ നല്ല ഇതാണുണ്ട്. സോളോ ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ കപ്പിൾസ് ആയിട്ടുള്ളവർക്കും എല്ലാവർക്കും ഇവിടെ വന്ന് താമസിക്കാം കേട്ടോ. ഡോർമെട്രി 700 തൊട്ട് 800, 850 ആ റേഞ്ചിൽ. റൂമുകളാണെങ്കിൽ 2000 3000 ആ റേഞ്ചിൽ. സോളോ ആയിട്ട് വരാണെങ്കിൽ അല്ലെങ്കിൽ 2 പേര് 3 പേര് ഗ്രൂപ്പായിട്ട് വരാണെങ്കിൽ ഡോർമെട്രിയാണ് സജസ്റ്റ് ചെയ്യുക. പ്ലസ് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഓർഡർ ചെയ്തിട്ട് കഴിക്കാം. ഇത് ഈ കാട്ടി തന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞോണം 200 രൂപയാണ് ആയത് കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് രാത്രി അങ്ങനെ നല്ലോണം ഭക്ഷണം കിട്ടണമെന്നില്ല. കാലത്ത് നല്ലോണം ഭക്ഷണം കഴിക്കാൻ നല്ലോണം ഭക്ഷണം കഴിക്കൂട്ടോ. സോ ഒരു വ്യൂവും കണ്ട് ഫുഡ് കഴിക്കണം, പയ്യെ ഇറങ്ങട്ടെ കേട്ടോ. സോ ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ താമസിച്ച ഹോസ്റ്റലിനോട് വിട പറഞ്ഞ് നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ആക്ച്വലി ഫുള്ളി പാക്കഡായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആക്ച്വലി ഈ ബൈക്കും കൊണ്ട് നമുക്ക് ചുരം ഇറങ്ങണം കേട്ടോ. ചുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറിൽ നിന്ന് നേരെ നമ്മുടെ കോതമംഗലം ആ സൈഡ് കഴിഞ്ഞ് പയ്യെ പയ്യെ പോകണം. തൃശ്ശൂരാണ് നമ്മുടെ നാട് വരണത്. അപ്പോൾ ഇവിടെ നിന്ന് 143 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഇടയിൽ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്യും കേട്ടോ ആക്ച്വലി. കാരണം നമുക്ക് നാളെ പോയിട്ട് ഇന്ന് രാത്രി വന്നിട്ട് പറ്റുകയാണെങ്കിൽ ചെറിയൊരു ഷൂട്ട് തീർക്കാനുണ്ട് Instagram ഇലേക്ക്, ചെറിയൊരു റീൽസ്. അപ്പോൾ അതിന് അത് ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ ആണ് ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോണത് കേട്ടോ. സോ ഹോസ്റ്റലിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടിലേക്ക് കേട്ടോ. സോ ഇനി ആക്ച്വലി നമ്മൾ കാണാൻ പോണത് ഇവിടെ നിന്ന് ഡൗൺ ഹില്ലായിട്ട് ഇറങ്ങി പോണതിൻ്റെ ടോപ്പ് സ്പീഡ് ഇതിൽ നമ്മൾ ചെയ്യാൻ പറ്റും കേട്ടോ. ലൈവായിട്ട് കാണാൻ പറ്റും. ഫസ്റ്റ് ടൈമാണ് അത് ട്രൈ ചെയ്യണത്. ഇന്ന് കാലത്ത് എണീറ്റിട്ട് ഞാൻ ആക്ച്വലി ബൈക്കും കാര്യങ്ങളൊക്കെ ഫുള്ള് ടൈറ്റണും സ്ക്രൂവും കാര്യങ്ങളൊക്കെ ടൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഇതിൽ എത്ര സ്പീഡിലാണ് പോണതെന്ന് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. സോ അതാണ് ഇനി കാണാൻ പോണത്. പിന്നെ കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ. ഇത് കയറി ചെല്ലണമെങ്കിൽ ഒരു അരമണിക്കൂർ എടുക്കും കേട്ടോ. സോ സ്റ്റേ ട്യൂൺ ഗൈസ്. നേരെ ഇനി തൃശ്ശൂർ. ഇവിടം തൊട്ട് നമ്മൾ ഇറക്കം ഇറങ്ങി തുടങ്ങുകയാണ് ഗൈസ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എനിക്കിനി ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എത്ര കിലോമീറ്റർ സ്പീഡിലാണ് ഞാൻ പോയതെന്ന് അറിയാൻ പറ്റുള്ളൂ. സോ നിങ്ങൾക്ക് ഇൻ കേസ് ഈ ഭാഗം കാണുന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്തിട്ട് താഴെ കമൻറ്റ് ചെയ്യുക, Electric Cycle എത്ര സ്പീഡിലാണ് ഞാൻ പോയത് കേട്ടോ. പ്രത്യേകിച്ച് ഇറക്കം കൂടിയാണ്. സോ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാണ് ഗൈസ് തൃശ്ശൂരിലോട്ടുള്ള യാത്ര കേട്ടോ. നമുക്ക് പകുതി എത്ര ദൂരം പോകേണ്ടി വരുന്ന അറിയില്ല, എന്നാലും പോണ ദൂരം വരട്ടെ. കാരണം ഇടയിൽ വെച്ച് നമ്മളെ പിക്ക് ചെയ്യാൻ വരും. പിന്നെ പള്ളിവാസൽ ആ പൈപ്പ് ലൈനിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്കൊരു ഫോട്ടോയും കൂടിയും എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിർത്തണം അവിടെ. നിങ്ങൾക്ക് കാണാട്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? 20, 25, 25 ആ റേഞ്ചിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ആയിട്ടില്ല ആയിട്ടില്ല, ഇറക്കങ്ങളാണ് കേട്ടോ. ഇറക്കം കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീല് കിട്ടും കേട്ടോ. ഒന്നില്ലെങ്കിൽ ഞാൻ തലയും തല്ലി വീഴും, അല്ലെങ്കിൽ നല്ലൊരു ഫുട്ടേജ് കിട്ടും. രണ്ടിലൊന്ന് നടക്കും. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഞാൻ ഗിയറൊക്കെ ഒന്ന് ഫുള്ളിൽ ഇടട്ടെ കേട്ടോ, ഫുള്ള് ടൈറ്റാക്കി ഇടട്ടെ. ആ ഇവിടെയാണ് ആ പള്ളിവാസൽ. ഇത് കാട്ടിത്തരാം. ഇതാണ് സംഭവം വന്നത് കേട്ടോ. ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കാൻ വന്നത്. അറ്റത്തുനിന്ന് മൂന്നാലഞ്ച് പിള്ളേർ അവിടെ നിന്ന് ഓടി വരണത് കണ്ടോ. മൂന്നാലഞ്ച് പിള്ളേർ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട് കേട്ടോ. Scene pipe line, Pallivasal pipe line സംഭവങ്ങൾ. എന്തായാലും അടിപൊളി ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. പിള്ളേർ പേടിച്ചു കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണോന്ന് വിചാരിച്ചിട്ട്. സോ ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് നിർത്തേണ്ട വേറെ ആവശ്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സോ സ്റ്റേ ട്യൂൺ ഗൈസ്. നേരെ ഇനി ടോപ്പ് സ്പീഡ് എത്ര പിടിക്കാൻ പറ്റാന്ന് നോക്കി നോക്കാം. ഇത് നമ്മുടെ ഫസ്റ്റത്തെ സ്ഥലമാണ് കേട്ടോ, ഫസ്റ്റത്തെ സ്ഥലമാണ്. ഓരോ മണ്ടന്മാര് വണ്ടി കൊണ്ടിട്ടിരിക്കണ നോക്ക്. ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരാളുണ്ടായിരുന്നു പ്രാക്ക്, MG Gloster എടുത്തിട്ട്, MG Gloster എടുത്തിട്ട് ആൾക്കത് ഹിൽ ഏരിയയിൽ ഓടിക്കാൻ അറിയാണ്ട് എങ്ങനെയാണ് അപ്പൊ ആളോട് അവരെത്തിയത്. സോ നമ്മൾ നേരത്തെ മൂന്നാറെന്ന് പറഞ്ഞ ഇതില്ലേ, മൂന്നാർ പോലീസ് സ്റ്റേഷൻ ആ ഒരു ഇതാണ്. ഞാൻ അപ്പൊ വരണ സമയത്ത് ഈ ഭാഗത്തുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം ട്രെയിനിന്റെ ആകൃതിയിലാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂന്നാർ ട്രെയിൻ എത്താത്തത് കൊണ്ടുള്ള പ്രതിഷേധമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മൂന്നാർ ട്രെയിനിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പള്ളിവാസൽ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. സോ ഇനി അങ്ങോട്ട് ഫുൾ ഓൾമോസ്റ്റ് ഒരു 90% ഇറക്കം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് ആരും അനുകരിക്കാൻ നിൽക്കണ്ട. നമ്മള് കണ്ട അങ്ങനെ വല്ലതൊക്കെ ഫ്രണ്ടിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന് ഇടിക്കും, ചിലപ്പോ നമ്മളും വീഴും കേട്ടോ. So the stunts are done by professionals. നമ്മൾ ഇങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ടാണ് കേട്ടോ. So don't try it at home. 38, 39, 40, 40, ഇപ്പൊ 40 എത്തിയിട്ടുണ്ട് കേട്ടോ. 40 ടോപ്പ് സ്പീഡ് എത്തി കിട്ടിയിട്ടുണ്ട്. അടുത്ത ഒന്നുകൂടെ നോക്കി നോക്കാം. ഞാൻ ഒന്നുകൂടെ ലോ ഇതിലായിരിക്കണം കേട്ടോ, ടക്കിൻ ചെയ്തിട്ടേ. 43, അമ്മയെ കാല് വേനെടുക്കണ് നിന്നിട്ട്. 44, 44, 45, 46, 47, 50 മുട്ടോ, 50 മുട്ടോ, 50 മുട്ടിയില്ല. 46 വരെ, 46 വരെ. ഇനി 50 മുട്ടോ നോക്കാട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പ്ലെയിൻ റോഡാണ് വരുന്നത് കേട്ടോ. കുറച്ച് പ്ലെയിൻ ആണ്. അത് കഴിഞ്ഞിട്ട് വലിയ വലിയ ഇറക്കങ്ങൾ വരണോളെന്ന് തോന്നുന്നത്. ഇനി എന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് മൂന്നാറിലേക്ക് വരില്ല എന്നുള്ളത് കേട്ടോ, ഉറപ്പായിട്ടും. കാരണം ഇനി എനിക്ക് പേരൻസിനെയും കൊണ്ടുവരണം ഗൈസ്. ഞാൻ കഴിഞ്ഞ മാർച്ച് 2023 മാർച്ചിൽ ഓൾ കേരള ചെയ്തപ്പോൾ തൊട്ട് അവരോട് പറഞ്ഞാൽ നമുക്ക് ഫാമിലി ആയിട്ട് ഒരു ടൂറ് പോകാൻ, ടൂറ് പോകാന്ന്. ഇവർക്ക് ടൂറ് പേടിയാന്നുകൊണ്ട് എനിക്ക് എന്താ അറിയാം, അതനിപ്പോൾ അവർക്ക് ജോലി കളഞ്ഞ് വരാനുള്ളത് എന്താണ്. എനിക്ക് നിങ്ങളുടെ ഭാഗത്തൊരു ഹെൽപ്പ് വേണ്ടത്, ഓ ഉണ്ട് ഒരു ഹെൽപ്പ് വേണ്ടത്. നിങ്ങളെല്ലാവരും പേരൻസ് ഞാൻ മൂന്നാർ പേരൻസുമായിട്ടുള്ള മൂന്നാർ വ്ളോഗ് വേണമെന്ന് പറഞ്ഞിട്ട് താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടെ. ഒരു റിക്വസ്റ്റായിട്ട് കണ്ടാൽ മതി. പേരൻസായിട്ടുള്ള മൂന്നാർ ട്രിപ്പ് വേണം വേണം എന്നാണ് കേട്ടോ. എൻ്റെ ഒരു നടക്കാത്ത സ്വപ്നമാണെന്ന് തോന്നിട്ട് ഇവർ എന്ത് പറഞ്ഞാലും വരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വരുന്നില്ല. സോ എല്ലാവരും കൂടി ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെനിക്ക് അവരെ കാട്ടിയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാട്ടാ. എല്ലാം റെഡിയാണ്. അവർ ജസ്റ്റ് ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. ഫുള്ള് കാര്യങ്ങൾ ഞാനിവിടെ റെഡിയാക്കിയാ. പക്ഷെ അവർ വരില്ല കേട്ടോ എന്ത് പറഞ്ഞാലും. സോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ട ഒരു ഹെൽപ്പാണ്. എല്ലാവരും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും, പേരൻസുമായിട്ടുള്ള മൂന്നാർ വ്ളോഗ് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയും കമൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാട്ടാലോ, അതുകൊണ്ടാണ് പ്ലീസ് എല്ലാവരും. സോ നമുക്ക് അടുത്ത ഇത് വന്നിട്ടുണ്ട് കേട്ടോ, വലിയൊരു ഇറക്കം വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മള് മുന്നത്തെ പോലെ പയ്യെ ടക്കിൻ ചെയ്യാണ്, പയ്യെ ബ്രേക്ക് പിടിക്കാണ്ട് 41 50 മുട്ടിക്കണം കേട്ടോ. നമുക്കിതില് 50 മുട്ടിക്കണം. 41. എനിക്ക് പെഡൽ ചെയ്യാനുള്ള ധൈര്യം ഇല്ല കേട്ടോ. പെഡൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടോ ഇല്ലെന്ന് എനിക്ക് ഉറപ്പില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല കേട്ടോ. വണ്ട് കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ട് ഞാൻ പെഡൽ ചെയ്യുന്നില്ല. ജസ്റ്റ് ആ ഒരു എയർ ഫ്ലോ കാര്യങ്ങളെല്ലാം ടക്കിൻ ചെയ്തിട്ട് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. 44. ഇവിടെ ബ്രേക്ക് പിടിക്കാനേ പറ്റില്ല. 38 വീണ്ടും പറഞ്ഞു, ബ്രേക്ക് പിടിച്ച് കുറഞ്ഞു. നമ്മൾ ഓളിടുന്നത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികള് കാണാൻ വേണ്ടിട്ടാ. സോ 41 വീണ്ടും എനിക്ക് തോന്നണ 37. ആ അവിടെ നിന്നൊരു വണ്ടി മാത്രമേ വരണുള്ളൂ. 41, 46. ഗായ്സ് 50 മുട്ടോ, 50 മുട്ടോ. 48, 48, 48, 48, 46. മോനെ 46 ആയിട്ടുള്ളൂ കേട്ടോ. 50 മുട്ടിക്കണം ഗായ്സ്. ഓനെ എനിക്കറിയില്ല എപ്പോ മുട്ടുമെന്നുള്ളത്. ഓരോ വണ്ടിന്റെ ശല്യം ഉണ്ട് കേട്ടോ. വണ്ട് നല്ലോണം മേത്ത് വന്നിടിക്കുന്നുണ്ട് വണ്ടുകള്. ഇവിടെ ബ്രേക്ക് പിടിക്കാണ്ട് വളയ്ക്കാണ്ട് വേറെ വഴിയില്ല കേട്ടോ. 41, 42. വളവ് വലിയൊരു വളവാ, വലിയൊരു വളവാ. ബ്രേക്ക് പിടിക്കാണ്ട് വേറെ വഴിയില്ല. സോ ഇതാ സൈൻ കണ്ടോ, സൈൻ ബോർഡ് കണ്ടോ? അങ്ങനത്തെ വളവാണ് പേടിക്കേണ്ടത്.
ക്ലൈംബ് ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ഏസ് ഇടില്ല കേട്ടാ. അപ്പൊ കവർ ചെയ്യാണ്ടാണ് അവര് പോവാ. അതുകൊണ്ട് നമ്മളെ ഓളിട്ട് കഴിഞ്ഞാൽ അവർക്ക് കേൾക്കാനുള്ളൊരു വകുപ്പുണ്ട്. 45, 45, 43. ഞാനിപ്പോ നോക്കാത്ത സമയത്ത് 50 ആവണ്ടേ, നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. 12 മണിയായി ഇപ്പോൾ. നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടാണ്. ഞാൻ ആ 50 കിലോമീറ്റർ സ്പീഡ് മുട്ടിക്കാൻ നോക്കിയില്ല. പല വട്ടങ്ങളിലും നമുക്ക് ചെറിയൊരു പേടി തോന്നിയിട്ടാണ്. കാരണം നമ്മുടെ MTB ചെയ്യുന്ന പോലെയല്ല ഇതും ചെയ്യണത്. ആക്ച്വലി MTB നമുക്ക് കോൺഫിഡൻസ് കൂടും. കാരണം അതിൻ്റെ ഓരോ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്തിരിക്കുന്നത് ഞാനാണ്. എനിക്കറിയാൻ പറ്റും അത് എങ്ങനെയാണ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ. കുറച്ചും കൂടിയും അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. ഇതെനിക്ക് ചെറിയൊരു പേടി തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഹാൻഡിൽ ബാർ ഷേക്ക് ആയതുകൊണ്ട് ഞാൻ 50 കിലോമീറ്റർ മുട്ടിച്ചിട്ടില്ല. ചില സമയം എനിക്കറിയില്ല ഇത് ഇനിയിപ്പോൾ 50 കിലോമീറ്റർ ആവാത്തതാണോ എന്നറിയില്ല കേട്ടോ. 48 വരെയാണ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ആക്ച്വലി നമ്മൾ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മൾ മൂന്നാറ് പള്ളിവാസൽ എന്ന് പറഞ്ഞ സ്ഥലം, പള്ളിവാസൽ ആ അതന്നെയാന്ന് തോന്നുന്നുണ്ട് സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം നമ്മൾ റൈഡ് ചെയ്ത് റൈഡ് ചെയ്ത് കോതമംഗലം ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ എവിടെയെങ്കിലും അവരും ഓപ്പോസിറ്റ് ഫ്രണ്ട് വരുന്നുണ്ട്, ഞാനും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് ചെന്ന് മുട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പാക്ക് ചെയ്തിട്ട് ബൈക്ക് വണ്ടിയിൽ കയറ്റി അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറ്റി നമ്മൾ നേരെ വീട്ടിലേക്ക് തെറിക്കും കേട്ടോ. സോ ഓൾമോസ്റ്റ് സംഭവം നമ്മൾ കോതമംഗലം വരെ എത്തിയിട്ടുണ്ട്. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞോണം നാളെ ഒരു ഷൂട്ടുണ്ട്, അത് മുടക്കാതെ പറ്റില്ല. അപ്പോൾ കുറേ ഇതിൽ നമുക്ക് പെട്ടെന്ന് എടുത്തൊരു മൂന്നാർ ട്രിപ്പായിരുന്നു കേട്ടോ. സോ നമ്മൾ പയ്യെ പയ്യെ ചവിട്ടി ചെയ്ത് ചവിട്ടി കോതമംഗലത്ത് പോകണം കേട്ടോ. ബാറ്ററി ഇപ്പോൾ പകുതിയോളം ഉണ്ട്. അപ്പോൾ സംഭവം ഓൾ സെറ്റ് കഴിച്ചു. ഇനിയിപ്പോൾ എത്ര സ്പീഡിൽ ഫുള്ള് ഗിയറിലിട്ടാലും കുഴപ്പമില്ല. ഇനിയൊരു 10-15 കിലോമീറ്റർ അങ്ങോട്ടുള്ളൂ ഇവിടെ പെരുമ്പാവൂർ ഭാഗത്തേക്ക് കേട്ടോ. So no worries guys, stay tuned. കിടലം videos വരാനുണ്ട്. നമുക്ക് വീട്ടിലെത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. എത്ര മണിക്ക് വീട്ടിലെത്തണേ നോക്കാം. കാലത്ത് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തല്ലേ, വീട്ടിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അങ്ങനെ സമയം ഏകദേശം നമുക്ക് 3:45 കേട്ടോ. 3:45 നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വീട്ടിലെത്തിയിരിക്കുകയാണ്. 2 ദിവസം കൊണ്ട് മൂന്നാർ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈക്കും കാര്യങ്ങളും ഇവിടെ അത് അടിപൊളിയായിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അടുത്ത പരിപാടികൾ കുറച്ച് എബ്രോഡ് പോണ കുറച്ച് അത് എന്താ അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഫോർ കിടലൻ വീഡിയോസ്. അടുത്ത സ്പെഷ്യൽ വീഡിയോയ്ക്ക് ആയിട്ട് കാണാൻ ഗൈസ്. 3:45 കാലത്ത് 9 മണിക്ക് തുടങ്ങിയ റൈഡാണ്. അങ്കമാലി വരെ റൈഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ എനിക്ക്. അങ്കമാലിയിൽ ഭയങ്കര ബ്ലോക്ക്, അതുകൊണ്ട് അങ്കമാലിയിൽ വെച്ചിട്ടാണ് നമ്മൾ ബൈക്ക് വണ്ടിയിൽ കയറ്റി അങ്കമാലിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. അങ്കമാലി എത്ര വരെ എനിക്ക് ചാർജും ഉണ്ടായിരുന്നു അത്യാവശ്യത്തിന്. സോ അത് വലിയ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മൂന്നാർ കാലത്ത് 9 മണിക്ക് 3 മണി വരെ വലിയ ഇതുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അങ്കമാലി വരെ റൈഡ് ചെയ്യാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഭയങ്കര കുറച്ച് പാടായിരുന്നു. Electric Cycle ഉണ്ടായിട്ട് വലിയ ഉപകാരം ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചെറിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുജിത് ഭക്തൻ പ്രോനെയൊക്കെ കണ്ട ആ ഒരു സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സ്റ്റേ ട്യൂൺഡ്. 3:45 ഫ്രഷ് ആവണം, വേറെ ചെറിയൊരു വീഡിയോ പരിപാടികളൊക്കെ ഉണ്ട്. സ്റ്റേ ട്യൂൺഡ്, അടുത്ത വീഡിയോ കാണാം. Till then bye. നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ. എല്ലാവരും കൂടി കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ വേഗം തന്നെ ചെയ്യാം. Okay, stay tuned.